Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ തജ്വീദ് നാലാമത്തെ പാഠത്തിൻ്റെ ചോദ്യത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. അതിലൊന്നാമത്തെ ചോദ്യം, പദത്തിൻ്റെ അവസാനത്തിൽ വരുന്ന ഹാഉകൾ ഏതെല്ലാം? പദത്തിൻ്റെ അവസാനത്തിൽ വരുന്ന ഹാഉകൾ ഏതൊക്കെയാണ്? നമ്മൾ ഈ പാഠത്തിൽ മൂന്ന് ഹാഉകളെ കുറിച്ചാണ് പഠിക്കുന്നത്. ഏതാണത്? ഇതാണ് ഒന്നാമത്തത്, തഅനീസിൻ്റെ ഹാ. രണ്ടാമത്തത് അതിൻ്റെ കുറച്ചപ്പുറത്ത് പറയുന്നു സക്തയുടെ ഹാ. പിന്നെ മൂന്നാമത്തത് അതിൻ്റെ താഴത്തെ വരിയിലെത്താ ലൊമീറിൻ്റെ ഹാ. ഈ മൂന്ന് ഹാകളെ കുറിച്ചാണ് പഠിക്കുന്നത്. ഈ മൂന്ന് ഹാവുകളും പദത്തിൻ്റെ അവസാനത്തിലാണ് വരിക എന്നുള്ളത് ഈ പാഠഭാഗത്തിൽ അവസാനത പറയുന്നു. മൂന്ന് ഹാവുകളും പദത്തിൻ്റെ അവസാനത്തിലാണ് വരിക എന്നിവിടെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ആൻസറായിട്ട് മൂന്ന് ഹാവുകളെ പേരെഴുതാം. തഅനീസിൻ്റെ ഹാ ഇതൊക്കെയാണ് ആൻസർ. തഅനീസിൻ്റെ ഹാ, സക്തയുടെ ഹാ, അതേപോലെ ലമീറിൻ്റെ ഹാ. ഇനി രണ്ടാമത്തെ ചോദ്യം, ഹാ ഉത്തനീസിനെ ചേർത്തി ഓതുമ്പോൾ എങ്ങനെ ഓതണം? ഹാ ഉത്തനീസിനെ അഥവാ തഅനീസിൻ്റെ ഹായിനെ ചേർത്തി ഓതുമ്പോൾ എങ്ങനെയാണ് ഓതേണ്ടത് എന്ന് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞതിൻ്റെ തൊട്ടപ്പുറത്ത് അത് പറയുന്നു. തഅനീസിൻ്റെ ഹായിനെ ചേർത്തി ഓതുമ്പോൾ താ ആയിട്ട്, അപ്പോൾ താ ആയിട്ട് എന്ന് ആൻസർ എഴുതിയാൽ മതി. താ ആയിട്ടും എന്നാണ് ഇവിടെ, താ ആയിട്ട് എന്ന് ആൻസർ എഴുതാം. മൂന്നാമത്തെ ചോദ്യം, എപ്പോഴും സുക്കൂൻ ഉണ്ടാവുന്ന ഹാ ഏത്? എപ്പോഴും സുക്കൂൻ ഉണ്ടാവുന്ന ഹാ ഏതാ? രണ്ടാമത്തെ പാരഗ്രാഫ് തുടക്കത പറയുന്നു, സക്കത്തയുടെ ഹാ ഇന്ന് എപ്പോഴും സുക്കൂനായിരിക്കും. അപ്പോൾ സക്കത്തയുടെ ഹാ ഇന്ന് എന്ന് എഴുതിയാൽ മതി. അതാണ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഇനി നാലാമത്തെ ചോദ്യം എന്താ? ഹാ ഉല്ലമീറിനെ നീട്ടേണ്ടതെപ്പോൾ? ഹാ ഉല്ലമീറിനെ അഥവാ ലൊമീറിൻ്റെ ഹാ ഇനെ നീട്ടേണ്ടത് എപ്പോഴാണ്? നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞതിൻ്റെ തൊട്ടപ്പുറത്ത് പറയുന്നു ലൊമീറിൻ്റെ ഹാ ഇൻ്റേതാ പറയുന്നു. ലൊമീറിൻ്റെ ഹാ ഇൻ്റെ മുന്നിലോ പിന്നിലോ സുക്കൂനുണ്ടെങ്കിൽ ഹാ ഇനെ നീട്ടരുത്. നീട്ടാതെയും ഹർക്കത്താണെങ്കിൽ ഒരലിഫിൻ്റെ കതിർ നീട്ടി മോതണം എന്നാണ്. അപ്പോൾ ഇവിടെ ആൻസർ എഴുതുമ്പോൾ എങ്ങനെ എഴുതണം? ഇവിടെ നിന്ന് തുടങ്ങണം. ഇവിടുന്ന് തുടങ്ങണം. ലൊമീറിൻ്റെ ഹാഇൻ്റെ മുന്നിലോ പിന്നിലോ ഈ സുക്കൂനുണ്ടെങ്കിൽ എന്നുള്ളതൊക്കെ മാറ്റിയിട്ട് ഹർക്കത്താണെങ്കിൽ എന്നുള്ളത് ചേർത്ത് കൊടുക്കുക. എന്താ ഇവിടുന്നാണ് എഴുതുന്നത്? ലൊമീറിൻ്റെ ഹാഇൻ്റെ മുന്നിലോ പിന്നിലോ ഹർക്കത്താണെങ്കിൽ ഇത് രണ്ടും കൂടി ചേർത്താണ് എഴുതുക. അപ്പോൾ നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമായി. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി ഉദാഹരണം എഴുതുക എന്നാണ്. അതിലൊന്നാമത്തെ ചോദ്യം എന്താ? ഹാ ഉള്ളമീറിൻ്റെ മുമ്പ് സുക്കൂന് വന്നതിന്, ഉള്ളമീറിൻ്റെ മുമ്പ് സുക്കൂന് വന്നതിന് ഒരു ഉദാഹരണം എഴുതാനാണ്. നമ്മൾ പാഠഭാഗത്ത് ഒരു 3 ബോക്സുകളിൽ ഉദാഹരണങ്ങൾ പഠിക്കുന്നുണ്ട്. അതിൽ ആദ്യത്തെ ബോക്സിലുള്ളതൊക്കെ ഹാ ഉ തഅനീസിൻ്റെ ഉദാഹരണങ്ങളാണ്. ഹാ ഉ തഅനീസിൻ്റെ ഉദാഹരണങ്ങളാണ്. അടുത്ത ബോക്സിലുള്ളതൊക്കെ ഹാ ഉ സക്തയുടെ ഉദാഹരണങ്ങളാണ്. പിന്നെ മൂന്നാമത്തത് ഹാ ഉ ലൊമീറിൻ്റെ ഉദാഹരണങ്ങളാണ് മൂന്നാമത്തെ കളിയിലുള്ളത്. നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ഹാ ഉ ലൊമീറിൻ്റെ മുമ്പ് സുക്കൂന് വന്നതാണ്. അപ്പോൾ ഇവിടെ ഈ ചുവപ്പ് കളറിലുള്ള ഇതൊക്കെ എന്താണ്? ലൊമീറിൻ്റെ ഹാകളാണ്. അതിൻ്റെ മുമ്പ് സുക്കൂന് വന്നത് ഇതാണ് അതിൻ്റെ ആൻസർ. അൻഹു തലഹ. ദാ ഹാ ഉ ലൊമീർ ദാ അതിൻ്റെ മുമ്പ് ദാ സുക്കൂന് കൊടുത്തിക്കണല്ലോ. അപ്പോൾ അൻഹു തലഹ എന്നുള്ളതാണ് അതിൻ്റെ ആൻസർ. രണ്ടെന്താ? ഹാ ഉ ലൊമീറിൻ്റെ മുന്നിലും പിന്നിലും സുക്കൂന് വന്നത്. ഹാ ഉ ലൊമീറിൻ്റെ മുമ്പും സുക്കൂന്, പിന്നിലും അഥവാ ശേഷവും സുക്കൂന്. തൊട്ട് താഴെയുള്ള ഇത് നോക്കൂ, ഇതാണ് ഒന്നാമത്തെ ഉദാഹരണം. ഇത് നോക്കൂ, ഇലൈഹിൽ മസീർ. അതിൽ ഹാ ഉ ലൊമീർ ദാ അതിൻ്റെ മുമ്പ് ദ സുക്കൂന്, ശേഷം ദ സുക്കൂന്. അപ്പോൾ ഇതാണ് രണ്ടാമത്തേൻ്റെ ആൻസർ, വ ഇലൈഹിൽ മസീർ. ഇവിടെയും സുക്കൂനുണ്ടാവും, ഇവിടെയും സുക്കൂനുണ്ടാവും. ഇനി മൂന്നാമത്തെ എന്താ? നീട്ടി ഓതേണ്ട ഹാ ഉള്ളമീറിന്. നീട്ടി ഓതേണ്ട ഹാ ഉള്ളമീർ അത് മുന്നിലോ പിന്നിലോ ഹർക്കത്ത് വന്നാൽ നീട്ടി ഓതണം എന്നാണല്ലോ. അപ്പം നമുക്ക് ഇവിടെ എന്ത് എഴുതാം? ലഹു മാ ഫിസ്സമാവാത്തി എഴുതാം, വബിഹി യസ്തഅജിലൂൻ എഴുതാം. ഇത് രണ്ടും എഴുതാം. ലഹുൽ മുൽക്ക് എഴുതാൻ പറ്റില്ല, കാരണം ശേഷം സുക്കൂന് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്താണ് ഹർക്കത്ത് വന്നാലാണല്ലോ ഇത്. അപ്പോൾ ലഹു മാ ഫിസ്സമാവാത്തി ഒന്ന് എഴുതാം. പിന്നെ വബിഹി യസ്തഅജിലൂൻ. അപ്പോൾ ഇത് രണ്ടും മൂന്നാമത്തെ ആൻസറിന് ഉദാഹരണമായിട്ട് എഴുതാം. ഇനി നാലെന്താ? സക്തയുടെ ഹാ ഇന്ന ഉദാഹരണം. സക്തയുടെ ഹാ ഇന്ന ഉദാഹരണം ഞാൻ പറഞ്ഞിരുന്നു. ഈ ബോക്സിൽ രണ്ടാമത്തെ ബോക്സ് ഉണ്ടല്ലോ, ഇത് മുഴുവൻ സക്തയുടെ ഹാ ഇൻ്റെ ഉദാഹരണങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് എഴുതുന്നുണ്ട്, മാഹിയ. പിന്നെ അതാ ഇഖ്തദി, മാലിയ, ഹിസാബിയ, കിതാബിയ, ഇതൊക്കെ സക്തയുടെ ഹാഇൻ്റെ ഉദാഹരണങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ നാലാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസറായിട്ട് അത് എഴുതാം. ഇനി അഞ്ചാമത്തെ എന്താ? ഹാ ഉൽ തനീസിന്, ഹാ ഉൽ തനീസിൻ്റെ ഉദാഹരണം ഇതാ ആദ്യത്തെ ബോക്സ്, ഫസ്റ്റത്തെ ഈ ബോക്സ്, ഇതൊക്കെ ഹാ ഉൽ തനീസിൻ്റെ ഉദാഹരണങ്ങളാണ്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒന്ന് എഴുതാം. ഞാനിവിടെ അൽ ഖാരിയ എന്ന് മാത്രം എഴുതുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഉദാഹരണങ്ങളും ഇതിൽ നിന്ന് എഴുതെടുക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.